വാർഷികം ആഘോഷിക്കുന്ന മലബാർ ബീറ്റ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നിറഞ്ഞ മനസ്സോടുകൂടി ഒത്തിരി ഒത്തിരി സ്നേഹത്തോടുകൂടി ഓണാശംസകൾ നേരുന്നു. ഒരു വർഷക്കാലം ഏറ്റവും ഭംഗിയായ രീതിയിൽ 4 പഞ്ചായത്തുകളെ നിന്നും വരുന്ന വാർത്തകൾ ഈ ലോകമെമ്പാടും എത്തിച്ച് പ്രശസ്തിയുടെ ഉന്നതിയിലെത്തിയ നിസ്വാർത്ഥമായി സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന സജി ജോസഫിന് എല്ലാവിധ ആശംസകളും നേരുന്നു. സ്വദേശത്തും വിദേശത്തുള്ള അനേകം സഹോദരി സഹോദരന്മാർ ഈ ചാനലിലൂടെ ഈ നാട്ടിൽ നടക്കുന്ന പല സംഗതികളും കണ്ടും കേട്ടും അറിഞ്ഞ് ഒത്തിരിയേറെ അഭിനന്ദനങ്ങൾ അറിയിക്കുമ്പോൾ ഒത്തിരിയേറെ നന്ദി ദൈവത്തോട് പറയുകയാണ്. ചെറുതായി ആരംഭിച്ച് ഇന്ന് പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്ന ഈ പ്രസ്ഥാനം അതിൻ്റെ ഏറ്റവും ഉന്നതിയിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുകയും ഇതിന് രാപകൽ അക്ഷീണം പരിശ്രമിക്കുന്ന എവിടെയും ഓടിയെത്തിക്കൊണ്ടിരിക്കുന്ന സജിക്കും സഹപ്രവർത്തകർക്കും എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഓണത്തിൻ്റെ 1000 റോസാപ്പൂക്കൾ ഓരോരുത്തർക്കും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.